വൈഫൈയുടെ പാസ്വേഡ്, എല്ലാ എല്ലാ ഡീലിങ്സും.
പാസ്വേഡ് എല്ലാം അവർ തന്നെ നമുക്ക് ചീപ്പായിട്ടും എടുക്കാം.
അതെ.
അപ്പൊ ഞങ്ങള് കടയിൽ കയറുമ്പോൾ ചോദിക്കും ടാപ്പ് ചെയ്യുന്ന അവിടുത്തെ തന്നെ ഒരു മൈൻഡ് പോലും ചെയ്തില്ല. ഇവരെന്ത് തീവ്രവാദിയാണെന്ന് വിചാരിച്ചിട്ടാണോ തോന്നുന്നു.
ഇങ്ങനെ കണ്ടെല്ലാം കവർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ സ്ഥലങ്ങൾ വിചാരിച്ച
രണ്ട് മൂന്ന് ആയിട്ട് പറയാ
ഇന്ന് ഇന്നിപ്പോ ഞങ്ങള് പള്ളി പോയി.
ഞങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ ഞങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഒരാഴ്ചത്തേക്കൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് വന്നല്ലോ, ലൈക്ക് അത് നിങ്ങൾക്ക് പെട്ടെന്നായി പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം,
ഞാൻ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്
ലൈക്ക് ഒരു പ്ലാൻ ഇല്ലാതെ പെട്ടെന്ന് പോയി.
തോന്നുന്നുണ്ട്.
സോ അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന മിസ്റ്റേക്കുകളും നിങ്ങൾക്ക് വന്ന ഇപ്പം ബെനിഫിറ്റ് വന്നതും അല്ലാതെ നിങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയ എല്ലാ കാര്യങ്ങളും പോയതിൻ്റെ ഒരു ചുരുക്കി പറഞ്ഞാൽ മതി, ഒത്തിരി നീട്ടി വലിച്ചു.
അതെ.
ചുരുക്കി ഒരു അരമണിക്കൂർ പറയാം.
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് പോകാൻ പറ്റണം.
ഇപ്പൊ
ഉം.
അങ്ങനെ
ആ, നമ്മുടെ ആ, ഉം,
ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ പോയത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മുമ്പായിട്ടുള്ളൊരു ട്രിപ്പായിട്ടാണ് ഞങ്ങളിത് ആ, പോയത്.
ഉദ്ദേശിച്ചത്
സോ ഇത് അൺപ്ലാൻഡ് ആയിരുന്നു. ആ, ആ, പറ.
നമ്മൾ എങ്ങോട്ട് ട്രിപ്പാണെങ്കിലും അത് പ്ലാൻ പ്ലാൻ ചെയ്തിട്ടേ പോകാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മിസ്റ്റേക്ക് സംഭവിക്കും. അപ്പം ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് ജോർജിയയിൽ പോവാം എന്നായിരുന്നു. അത് കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് തുർക്കിയിലെത്തിപ്പോയി.
ജോർജിയ കറങ്ങി തിരിഞ്ഞ് തുർക്കിയിലെത്തി.
അപ്പോൾ നമ്മുടെ ബി ആർ പി കാർഡ് വെച്ചിട്ട് ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചിട്ട് നമുക്ക് തുർക്കിയിൽ പോവാം. അപ്പം ര- കുറച്ച് പേര് ചോദിച്ചു, രണ്ട് മൂന്ന് ഫാമിലി ചോദിച്ചു എങ്ങനെയാണ് പോകുന്നത് പോകുന്നത് എത്ര എക്സ്പെൻസാ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ കൂടിയിട്ട് തൗസൻഡ് പൗണ്ടിന് താഴെ ആയിട്ടുള്ളൂ ചിലവ്
ഉം.
അതിന് നമ്മുടെ ജസ്റ്റ് ബി ആർ പി കാർഡും പാസ്പോർട്ടും മാത്രം മതി.
നമ്മുടെ ബി ആർ പി വെച്ചിട്ട് നമുക്ക് വിസക്ക് അപ്ലൈ ചെയ്യാം.
മാത്രം മതി. ഉം. ഉം. നമുക്ക് നാല് മെയിൻ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മൾ അവിടുത്തെ അക്കോമഡേഷൻ എല്ലാം എടുത്തിരിക്കണം.
ഉം.
വിസ എടുക്കുന്നതിന് മുന്നേ എല്ലാം
ഞാൻ ഉം. ഉം.
ആ
ഓൺ.
നാല് കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇ വിസ. ഇ വിസ നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ നെറ്റ് നെറ്റിൽ നോക്കിയാൽ കിട്ടും ട്ട്
തുർക്കിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇ വിസ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് മതി, നമുക്ക് സെൽഫായിട്ട് ചെയ്യാനേ ഉള്ളൂ.
കാര്യമുള്ളൂ. അതിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് ചോദിക്കും, നമ്മുടെ
Passport, B R P, ഇത് രണ്ടേ ചോദിക്കത്തുള്ളൂ.
B L P card എല്ലാം ഡീറ്റെയിൽസ് ചോദിക്കും. അത് നമ്മളത് ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് thirty six U S thirty six pound ആയി അല്ലേ? Thirty six pound അത്രയായി.
Thirty six or thirty four pounds, thirty four or thirty six dollars.
ഉം. ഉം. എത്രയായി എന്തായാലും എഴുപത്തിരണ്ട് പൗണ്ടായി ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ഈ വിസ എടുത്തതിന്. പിന്നെ മെയിനായിട്ടുള്ളത് ടിക്കറ്റ്. ടിക്കറ്റ് ഞങ്ങൾ എടുത്തത്
E visa എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗ് നമുക്ക് എടുക്കാം.
ബുക്കിംഗ്. ടിക്കറ്റിന് ഞങ്ങൾക്ക് ഏകദേശം എന്താ പറയുക പത്ത് മുപ്പത് മുന്നൂറ് രൂപയ്ക്ക് താഴെ കിട്ടി.
മുന്നൂറ് പൗണ്ട്
മുന്നൂറ് പൗണ്ടിൽ താഴെ കിട്ടി. അത് നമ്മൾ വിസേറിലാണ് എടുത്തത്.
അപ്പ് ആൻഡ് ഡൗൺ ആണോ?
അപ്പ് ആൻഡ് ഡൗൺ രണ്ടുപേർക്കും കൂടെ
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സംതിങ് പൗണ്ടായ up and down ticket.
സംതിങ് ഉണ്ടായിരുന്നു. Ticket cheap, അതിലും കുറഞ്ഞത് കിട്ടും.
ഒരാൾക്ക്
അല്ല, രണ്ടു പേർക്കും കൂടെ
അല്ല, രണ്ടുപേർക്കും കൂടെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്.
രണ്ട് പേർക്ക് കൂടി.
ആക്ച്വലി അതിലും കുറഞ്ഞ് കിട്ടും. നമ്മൾ പെട്ടെന്ന് എടുത്തത് കൊണ്ടാണ് അതിലും കുറവായിട്ട് ചീപ്പ് റേറ്റിൽ വിസേറിലുണ്ട്.
ഓക്കെ,
പക്ഷെ വിസേറിനെ പറ്റി ഞങ്ങൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയാം, ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഉള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ ടിക്കറ്റ് ടിക്കറ്റായി
വിസയായി.
ബിസിയായി.
ഇ വിസയായി. പിന്നെ നമുക്ക് ഹോട്ടൽ ബുക്കിങ്, നമുക്ക് ഹോട്ടൽ ബുക്കിംഗ് ആണ് ഞാൻ ബുക്ക് ചെയ്തത്.
ഹോട്ടൽ ബുക്കിംഗ് നമുക്ക് എയർ ബി എൻ ബി പല ആപ്പുണ്ട്. ഇപ്പം ഞങ്ങളെടുത്തത് എയർ ബി എൻ ബിയിലായിരുന്നു.
എയർ ബി എൻ ബി വഴിയാണ്. ബുക്കിംഗ് ഡോട്ട് കോം ഉണ്ട്.
ആ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയതും എയർ ബി എൻ ബി ആയിരുന്നു. കാര്യം ഞങ്ങൾ പല സ്ഥലത്ത് പോയതും എയർ ബി എൻ ബി വെച്ചാണ്. അപ്പം ഈസിയാണ് അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും. സോ
സെൽഫ് ചെക്കിംഗ് ആണ്, സെൽഫ് ചെക്കൗട്ട് ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ആക്ച്വലി
ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരെ കണ്ടിട്ട് പോലും ഇല്ല. നമുക്ക് ത്രൂ എല്ലാം വാട്സപ്പ് ആയിരുന്നു. ആ, അവിടുത്തെ ആ, കയറാനുള്ള കോഡ്, വൈഫൈയുടെ പാസ്വേഡ്, എല്ലാ എല്ലാ ഡീലിങ്സും
വാട്സാപ്പിലായിരുന്നു, പാസ്വേഡ് എല്ലാം അവർ തന്നായിരുന്നു. ഉം. നമുക്ക് ചീപ്പായിട്ടും എടുക്കാം, പ്രൈസി ആയിട്ടും എടുക്കാം.
ലക്ഷറി ആയിട്ടും എടുക്കാം. പക്ഷെ നമ്മളത് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഹോട്ടലിലല്ല സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കിടക്കാൻ വേണ്ടി മാത്രമാണ്.
നമ്മൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പുറത്തായിരിക്കും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. സോ നമുക്ക് ഹോട്ടലിൽ അത്രയും പൈസ സ്പെൻഡ് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക.
ഉം.
ഞങ്ങൾക്ക്
പിന്നെ ചിലയിടത്ത് ഫുഡും കിട്ടും. ഞങ്ങൾ ഫുഡ് ജസ്റ്റ് സ്റ്റേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചീപ്പ് റേറ്റിൽ കിട്ടി. ഒരു eighty pound, less than eighty pound ഉണ്ടായിരുന്നുള്ളൂ.
എത്ര ഡേയ്സ്?
നാല് നാല് ദിവസത്തേക്ക് നാല് ദിവസത്തേക്ക്
Four day.
ഞങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി പോയി. ആ, ഫെബ്രുവരി ആ ഫെബ്രുവരി ആ
രണ്ടാം തീയതി, ജനുവരി ഇരുപത്തൊമ്പതിന് പോയി ഫെബ്രുവരി രണ്ടാം തീയതി തിരിച്ചു വന്നു, Check out ചെയ്തു.
Okay.
അങ്ങനെയായിരുന്നു. പിന്നെ മെയിനായിട്ട് വേണ്ടത് ട്രാവൽ ഇൻഷുറൻസ്. ട്രാവൽ ഇൻഷുറൻസ് ചോദിച്ചൊന്നുമില്ല, പക്ഷേ ഉം, കുഴപ്പമൊന്നുമില്ല.
ട്രാവൽ ഇൻഷുറൻസ് എടുക്കാതെ പോകുന്നവരുണ്ട്, പോവാം. ഇൻ കേസ് നമ്മളിപ്പോൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ നമ്മളോട് ചിലപ്പോൾ അവർ ചോദിക്കാം, ഇൻഷുറൻസ് ചോദിക്കാം.
ട്രാവൽ ഇൻഷുറൻസ് എടുത്തു ഞങ്ങൾ എടുത്തായിരുന്നു.
നമ്മൾ എടുത്തിട്ടാ പോയത്.
കമ്പയർ മാർക്കറ്റിൽ നോക്കിയിട്ട് ചീപ്പ് റേറ്റിൽ കിട്ടും. മെയിനായിട്ട് നമ്മുടെ ഗാഡ്ജറ്റ് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
നമ്മുടെ ട്രാ നമ്മളെ ഫ്ലൈറ്റ് അന്ന് ഡിലേ ആവുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ക്യാൻസൽ ആവുകയോ.
ഡിലേ ആവുകയാണെങ്കിൽ, ഫ്ലൈറ്റ് ഡിലേ അല്ല, ഫ്ലൈറ്റ് നമ്മുടെ ആ ട്രിപ്പ്, എൻ്റെ ട്രിപ്പ് ക്യാൻസൽ ആവുകയോ ഗാഡ്ജറ്റ് അങ്ങനത്തെ കവറേജ് എടുത്തത്.
ആ, ഉം,
പതിമൂന്ന് രൂപയോ അങ്ങനെ കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. നാലോ അഞ്ചോ ദിവസത്തെ ഉം, പതിമൂന്ന് പൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പതിമൂന്ന് പൗണ്ട്.
ഉം. അങ്ങനെ ഇത് നാല് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ പോവുക, അത്രയേ ഉള്ളൂ. ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇനി എന്താണോ നിങ്ങൾക്കുള്ള ഡൗട്ട് അത് ചോദിക്കുക.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോയി?
യെസ്, അത് ഞാൻ പറയാം.
ഉം,
ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇത് വെറുതെ അങ്ങോട്ട് പോയാൽ പോരല്ലോ, ലാംഗ്വേജ് നമ്മൾ നോക്കണം, ഏതൊക്കെ സ്ഥലം പോകണം, കാരണം അതെല്ലാം
അതെ.
പിന്നെ അവിടെ ചെന്നിട്ട് നിങ്ങൾ നമ്മുടെ കൺവേർട്ട് ചെയ്ത് നമ്മുടെ പൈസ
പ്ലാൻ ചെയ്ത്.
ഉം.
ആ അത് ആ
ആ
പൗണ്ട് കൺവേർട്ട് ചെയ്തത്,
ആ ഇനി അഞ്ചാമത്തെ കാര്യമാണ് പൈസ. ഞങ്ങളൊരു ആ തൊണ്ണൂറ്റി രണ്ട് പൗണ്ട് കൺവേർട്ട് ചെയ്തായിരുന്നു ലിറ.
സിമ്മ്,
അവിടുത്തെ പൈസ ലിറയാണ്, തുർക്കിഷ് ലിറ. അപ്പം നമ്മളിവിടെ എക്സ്ചേഞ്ച് മണിയിൽ പോയിട്ട് അവിടുന്ന് ലിറ എടുത്തായിരുന്നു. മൂവായിരം ലിറ കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. പിന്നെന്തായിരുന്നു ചോദിച്ചത്?
സിമ്മിനെ കുറിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സിമ്മ് വേണ്ടേ?
സിമ്മിന്. ആ ഇനി പിന്നെ ഐറ്റിനറിയുടെ കാര്യങ്ങളൊക്കെ
നമുക്ക് രണ്ട് രണ്ട് ടൈപ്പായിട്ടുള്ള സിം എടുക്കാം. ഒന്ന് ഇവിടുന്ന് നമുക്ക് പോകുമ്പോൾ എടുത്തിട്ട് പോവാം.
ഈ സിം എടുക്കാം.
ആ, നമുക്ക് പിന്നൊന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാം. അവിടെ ചെന്നിട്ട് എടുക്കുന്ന കേസ് ആണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും പല പല റേറ്റ് ആണ്.
പക്ഷേ എൻ്റെ സജഷൻ പറയുകയാണെങ്കിൽ ഇവിടുന്ന് എടുത്തിട്ട് പോക്കോ. നമുക്ക് ഈ സിം എടുക്കാൻ പറ്റും.
അതെ.
നമുക്ക് യു കെന്ന് തന്നെ ഇപ്പം
എയറാലോ യു കെ തന്നെ ആ
ഉം.
ഇവിടെ എവിടുന്ന് പോകുന്നു അവിടെ നിന്നുള്ള ഈ സിം
എടുക്കാം. നമുക്ക് ഈ സിമ്മ് ഇവിടുന്ന് തന്നെ എടുക്കാം.
ഉം.
ചില കണക്ഷൻസ് ഉണ്ട് എവിടെ ലോകത്ത് എവിടെയും, ലോകത്ത് എവിടെയാന്ന് തോന്നുന്നു, പല പല ഏത് രാജ്യത്ത് പോയാലും അത് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്മുണ്ട്. ജസ്റ്റ് ടെൻ ഡോളറോ അത്രയും കണ്ടേ ഉള്ളൂ. ഞങ്ങളെ കുറച്ച് പേരെ പരിചയപ്പെട്ടായിരുന്നു അവിടെ ചെന്നിട്ട്. അവരൊക്കെ ഈ സിമ്മാണ് എടുത്തത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് istanbul എയർപോർട്ടിൽ ചെന്നിട്ടാണ് സിം എടുത്തത്. അതിൽ ആയിരത്തി എഴുന്നൂറോ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് എത്രയോ ആയി, ലിറയായി. അപ്പം ഞങ്ങൾ കൊണ്ടുപോയ പൈസയുടെ പകുതി പൈസയും സിമ്മിന്
സിമ്മിന് വേണ്ടി പോയി.
അതെ,
വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടി വന്നു.
ആ സിമ്മ് പിന്നെ നമുക്ക്
അത് നഷ്ടമാണ്, നഷ്ടമാണ്.
അത് നമ്മൾ ഏഴ് ദിവസത്തേക്കാണ് സിം എടുത്തത്.
ഏഴ് ദിവസത്തേക്ക് മാത്രമേ അത് ആക്റ്റീവ് ആയിരിക്കുള്ളൂ.
സോറി, ഏഴ് ദിവസത്തേക്കല്ല, അത് വൺ മന്ത് സിമ്മാണ്.
ഉം.
വൺ നമുക്ക് നമ്മൾ ആ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ട്വന്റി ജി ബി
അതുകൊണ്ട് ഞങ്ങൾ ഏഴ് ദിവസത്തെ ഒരു പാക്കാണ് ഞങ്ങൾ എടുത്തത്. പക്ഷെ അത് വൺ മന്ത് വരെ യൂസ് ചെയ്യാം.
ആ നമ്പർ ആ സിമ്മ് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ?
അല്ല, അത് നെറ്റ് സിം ആണ്.
ഉപയോഗിക്കാൻ പറ്റേയില്ല. ഓക്കെ
നെറ്റ് സിം ആണത്.
ജസ്റ്റ് നെറ്റിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി എടുത്ത കോള് ഞങ്ങൾ എടുത്തില്ലായിരുന്നു.
ഇന്റർനെറ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന നെറ്റ് സിം.
ആ ആയിരത്തി നാനൂറ്റി അമ്പത് പൗണ്ട്
ഓക്കെ
അതെ,
അതായിരുന്നു ആയത്. അപ്പം അവിടെ മൂന്നാല് ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിലകത്ത് അതിനെപ്പറ്റി സിമ്മിൻ്റെ കാര്യത്തെപ്പറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കാണാം.
ഓക്കെ. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഗൈഡായിട്ട് കിട്ടിയായിരുന്നോ?
പിന്നെ ഒന്നുമില്ല, ഞാൻ തന്നെയായിരുന്നു ഗൈഡ്.
നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഇവള് ആം, ഒരു റീസെർച്ച് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു.
യെസ്, ഒരു ബുക്ക് ഒരു യെസ് യൂട്യൂബിലുണ്ട് നമ്മൾ പലരും ചെയ്ത വീഡിയോ ഇസ്താംബൂളിൽ കാണേണ്ടത്.
പക്ഷെ എല്ലാ എല്ലാ വീഡിയോസിലും ഫുള്ളായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടതിന് ശേഷമാണ്
ഞാൻ കുറേ വീഡിയോ കണ്ടു, ഒരു പത്ത് പതിനഞ്ച് വീഡിയോളം കണ്ടു. കാരണം നമുക്ക് അറിയത്തില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഡേ എവിടെയൊക്കെ പോകണം, സെക്കൻഡ് ഡേ എവിടെയൊക്കെ പോകണം, തേർഡ് ഡേ എവിടെയൊക്കെ പോകണം എന്ന് ഞാൻ ബുക്കിൽ എഴുതി എഴുതി വെച്ചായിരുന്നു. അപ്പം അതനുസരിച്ചാണ് പോയത്. പിന്നെ അപ്പം ഇതാണ് മെയിൻ കാര്യങ്ങൾ. പിന്നെ ഇനി അവിടെ എത്തുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ കാറും കൊണ്ട് നമുക്ക് എയർപോർട്ടിൽ പോവാം.
ഉം.
അവിടെ ലോങ് സ്റ്റേ കാർ പാർക്കിൽ ഇട്ടാൽ മതി,
നമുക്ക് ആ, ഇവിടെ ഏത് എയർപോർട്ടിലാണെങ്കിലും നമുക്ക് ലോങ് സ്റ്റേ കാർ പാർക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ പോകുന്ന ടൈം, നമ്മൾ അവിടെ എപ്പോഴാണോ റീച്ച് ചെയ്യുന്നത് ആ ടൈം തൊട്ട് നമ്മൾ എപ്പോഴാണോ അവിടുന്ന് കാർ എടുക്കുന്നത് ആ ടൈം വരെയുള്ള സ്ലോട്ട് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്യാം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
ആ ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മുപ്പത്തി മൂന്ന് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് പൗണ്ടാണ് ആയത്. ഈ ഇത്രയും ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി തൊട്ട് മൂന്നാം തീയതി വരെയുള്ള സ്റ്റേക്ക് വന്നത്.
പിന്നെ നമ്മൾ അവിടെ എത്തി, എയർപോർട്ടിൽ എത്തി കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ പ്ലേസിലേക്ക് ഇഷ്ടം പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കാരണം ഇസ്താംബുളിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്.
അതെ,
ടാക്സി വിളിച്ചാൽ ഭയങ്കര പൈസയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ ഞാൻ പറയാം. ഞങ്ങൾ താമസിച്ചത് ടാക്സിമിലാണ്. അപ്പം ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ടാക്സിമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ heaviest H A V I S T അങ്ങനെയാണ് അതിൻ്റെ പേര്.
ഹെവിയസ്റ്റ്. ആ
ആ ഹെവിയസ്റ്റ് ബസ്സാണ് പിടിച്ചത്. അതാണ് ഏ- പ്ര- ആ, സാധാരണ ബസ്സിനേക്കാളും കൂടുതൽ പൈസ കൂടുതലുള്ള ആ ബസ്സാണ്. അതിനാൽ അതിന് മുന്നൂറ്റി നാൽപ്പത് ലിറയാണ് രണ്ടു പേർക്കും കൂടെ ആയത്, നൂറ്റി എഴുപത്.
ആ, അത് അത് ആ, അത് രണ്ട് രണ്ട് ടൈപ്പ് ബസ്സാ.
ഉം, ഉം.
ഒന്ന് കോച്ച് ബസ്സും ഒന്ന് യെല്ലോ ബസ്സും.
ഒന്ന് എല്ലാ ബസ്സും
യെല്ലോ ബസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലായിടത്തെയും പോലെ ലോക്കൽ ലോക്കൽ ബസ്സും, മറ്റേത് കോച്ച് ബസ്സാണ്.
ലോക്കൽ ബസ്സസ്, കോച്ച് ബസ്. അപ്പോൾ കോച്ച് ബസ്സിന് പൈസ കൂടുതൽ. അപ്പം ഞങ്ങൾ ടാക്സിമിലേക്ക് അങ്ങനെയാണ് പോയത് ബസ്സിന്. അതിൽ ഒരാൾക്ക് നൂറ്റി എഴുപത് ലിറയാണ് ആയത്. പിന്നെ എല്ലാ ഐറ്റിനറീസും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രാം എടുത്തു.
ഇനിയിപ്പം നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ട്യൂബ് എടുക്കാം, അല്ലെങ്കിൽ മറ്റേ ട്രാം എടുക്കാം.
ആ
ആ, ഉം,
അതൊക്കെ ഫസ്റ്റ് ഡേ ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും. കാരണം ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം ഇതെല്ലാം ഏഹ്, കണ്ടും കേട്ടും ഏഹ്, പരിചയപ്പെട്ടും വന്നതുകൊണ്ട് ഞങ്ങൾക്ക് തേർഡ് ഫോർത്ത് ഡേയിൽ ഡിഫിക്കൽട്ടി ഇല്ലാതെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റി.
ഉം.
പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ചിലവർ എന്താ പറയുക, ടാക്സി വിളിച്ച് പോകുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആ ബസ് നോക്കിയാൽ മതി. നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണാം ആ ബോർഡിൽ നമുക്ക് യെല്ലോ ടാക്സി വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ബസ് എടുക്കാം. അപ്പം ടാക്സിക്കാണ് പോകുന്നതെങ്കിൽ നേരത്തെ തന്നെ അവരോട് പൈസ ചോദിക്കണം, മീറ്റർ ഇടാൻ പറയണം. കാരണം പറ്റിക്കപ്പെടാൻ നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ് istanbul.
തോന്നിയ പൈസയാണ് ആ, അവര് ചാർജ് ചെയ്യുന്നത്.
ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്പോൾ ബസ് പിടിച്ച് നമുക്ക് പോവാം. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഡേ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ istanbul കാർഡ് എടുത്തായിരുന്നു. ആ istanbul കാർഡ് എന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കാർഡ് കാർഡുണ്ട്. ഒന്ന് istanbul കാർഡും ഒന്ന് സിറ്റി istanbul കാർഡും അങ്ങനെ എന്തോ.
ഉം, ഉം.
അതായത് റെഡ് ആൻഡ് ബ്ലൂ. ഞങ്ങൾ റെഡ് കളറാണ് എടുത്തത്.
ഞങ്ങൾ റെഡാ എടുത്തത്.
ആ അതായത് ഈ റെഡ് കളർ കാർഡ് ഉണ്ടെങ്കിൽ അത് എത്ര വ- ആ, ആൾക്കാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. I think my five അഞ്ച് പേർക്ക് യൂസ് ചെയ്യാം.
അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് അഞ്ച് ആ
നമുക്ക് ടോപ്പപ്പ് ചെയ്താൽ മതി. മറ്റേതാകുമ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം, പക്ഷെ അത് ഒരാൾക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഡിഫറൻസ്. പക്ഷെ അത് നഷ്ടമാണ്, കാരണം നമ്മൾ അത്രയും ദിവസം നിൽക്കുന്നുമില്ല, അൺലിമിറ്റഡ് യൂസ് ചെയ്ത് നമ്മൾ ചെയ്യത്തില്ലല്ലോ.
നമ്മളത്രയും ആ, ചെയ്യുന്നില്ല.
കാരണം കൂടുതൽ നടക്കുമായിരിക്കും, നടക്കാൻ.
നമ്മൾ കൂടിപ്പോയാൽ ഒരു അഞ്ചോ ആറോ ദിവസത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്.
ഉം. ആ
അപ്പൊ നമുക്ക് ഏഹ്, തോന്നുന്നത് അൺലിമിറ്റഡ് എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് റെഡ് കാർഡ് ആ ടോപ്പ് അപ്പ് ചെയ്യുന്നതാണ്.
റെഡ് കാർഡ് നല്ലത് ടോപ്പ് അപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതല്ല പെട്ടെന്ന് ആ കാർഡിലെ പൈസ തീരും. ആ കാർഡിന് കാർഡിന് മാത്രമായിട്ട് സെവൻറ്റി സെവൻറ്റി ലിറയാണ്. പിന്നെ അത് ടോപ്പപ്പ് ചെയ്തെടുക്കാം. ഞങ്ങൾ ഒരു ഇരുപത്ത് മുന്നൂറ് ലിറയോളം എക്സ്ട്രാ ഞങ്ങൾ മുന്നൂറോ നാനൂറോ സംതിങ് ലിറ ടോപ്പപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ട്രാവൽ ചെയ്തത്.
ഉം,
അറ്റ് എ ടൈം ബസ്സിൽ കയറുവാണെങ്കിൽ സെവൻറ്റീൻ ലിറ, എത്ര വേണമെങ്കിലും എത്ര ദൂരം വേണമെങ്കിലും പോവാം.
ഉം.
അതിപ്പോൾ ഫെറി ആണെങ്കിൽ ഒരാൾക്ക് ഇരുപത്തിനാല് രൂപ വരും, ഇരുപത്തിനാല് ലിറ. പിന്നെന്താ ട്രാം ആണെങ്കിൽ ട്രാമിന് പൈസ കൂടുതലാണ് കമ്പാരിറ്റീവ്ലി ബസ്സിൽ വെച്ച് നോക്കുക.
ആ ട്രാം ആ കൂടുതലാണ്.
ഒരു ലിറ എത്രയാണ്, നമ്മൾ എത്ര പൗണ്ടാണ് എന്നുള്ളത്.
ആ അത് അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്, എനിക്ക് കൺവേർട്ട് ചെയ്യാൻ അറിയത്തില്ല.
ഉം. അതെ, സംസാരിച്ചോ.
ആ നോക്കി പറയും. അപ്പോൾ അങ്ങനെ ചെറിയ പൈസ ഉള്ളൂ. I think ഒരു പൗണ്ടിൽ താഴെയാണ് പതിനേഴ് ലിറ എന്ന് എനിക്ക് തോന്നുന്നത്. I think ഒരു പൗണ്ട് താഴെ.
പതിനേഴ് ലിറ എന്ന് പറയുന്നത് ഒരു പൗണ്ടിൽ താഴെയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൗണ്ട് വെച്ച് നോക്കുമ്പം ഭയങ്കര ചീപ്പാണ് ലിറ. പക്ഷെ നമ്മൾ ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പം അത് ഇച്ചിരി പൈസ ആയിട്ട് നമുക്ക് തോന്നും.
അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തു. ഓക്കെ, പിന്നെ നമ്മൾ ആ ഓക്കെ
അപ്പോൾ അപ്പോൾ ട്രാമിൻ്റെ കാര്യം പറഞ്ഞു. ട്രാം ഇച്ചിരി പൈസ കൂടുതലാണ്. കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ അമ്പത്തിനാല്, ചിലപ്പോൾ അമ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലിറയൊക്കെ ആവും ഒരു.
ഓക്കെ ഒരു തുർക്കിഷ് ലിറ എന്ന് പറയുന്നത് പെൻസ് ആണ്.
ഇരുപത്തിയാറ് പെൻസ്.
ഓക്കെ, അത് ഭയങ്കര ചീപ്പാണ്.
അങ്ങനെയാണ്, ചീപ്പാണ്. ആ അങ്ങനെ.
ഓക്കെ,
പക്ഷേ ട്രാമിന് പൈസ കൂടുതലാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നമ്മുടെ ഈ istanbul കാർഡ് വെച്ച് ട്രാം, മാമറി, ബസ്, ഫെറി ഒക്കെ എടുക്കാം. അതാണ് സൗകര്യം. ഞങ്ങൾ ബോസ്ഫറസ് ടൂർ ടൂറൊന്നും ബുക്ക് ചെയ്തില്ല. ബോസ്ഫറസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഒരു കാണാൻ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഫെറി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും <laughs> രണ്ട് മൂന്ന് വട്ടം കറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടുന്ന് മൂവായിരം ലിറ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് മൂവായിരം ലിറ എന്ന് പറഞ്ഞാൽ മൂവായിരം ലിറ കൊണ്ട് നിങ്ങൾക്ക് അവിടെ എല്ലാ സാധനങ്ങളും തീരും.
നിൽക്കാം പറ്റത്തില്ല,
മൂവായിരം ലിറ എന്ന് പറഞ്ഞാൽ ഒരു ടാക്സി എടുക്കുകയും ഒരു സിം എടുക്കുകയും ഒരു നേരത്തെ ഫുഡ് കഴിക്കുമ്പോഴേക്കും മൂവായിരം ലിറ കഴിയും.
ഒന്നുമില്ല, ലിറ തീർന്നു. സോ മൂവായിരം ലിറ ഒന്നുമല്ല.
ഇത്രയേ ഉള്ളൂ.
നമ്മൾ അവിടെ പറ്റിക്കപ്പെടാൻ നല്ല ചാൻസ് ഉള്ള ഏരിയ ആണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം
നമുക്ക് വില പേശിയാണ് നമുക്കെല്ലാം മേടിക്കാൻ പറ്റുന്നത്.
മേടിക്കാൻ പറ്റുന്നത്.
ഇപ്പൊ നമ്മളൊരു ഒരു ഒരു സാധനം മേടിക്കുമ്പോൾ, ഒരു സൊവനീർ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ട് അതിന് നാനൂറ് ലിറ പറഞ്ഞ്, അപ്പൊ ഞങ്ങൾ അതിന് നൂറ്റി അമ്പത് ലിറ പറഞ്ഞ്, അപ്പോഴേക്കും അവൻ നൂറ്റി അറുപത് ലിറ പറഞ്ഞ്.
സുവനിയർ
അപ്പൊ ആ അപ്പൊ എന്തോരം വ്യത്യാസം വന്ന്.
അങ്ങനെ നമ്മൾ വില പേശണം, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ലിറ ഇത്ര നമ്മൾ കൊണ്ടുപോയല്ലോ, അത് മാത്രമല്ല നമ്മൾ നമ്മൾ ആപ്പിൾ പേയോ നമ്മുടെ ഫിസിക്കൽ കാർഡ് യൂസ് ചെയ്തിട്ട് നമുക്ക്
ആ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും.
ടാപ്പ് ചെയ്യാൻ പ- അതായത് യു കെയിലെ കാർഡുകൾ അവിടെ,
നമുക്ക് ഫുഡ് യെസ് ഇന്റർനാഷണൽ
യു കെയിലല്ല, ഇന്റർനാഷണൽ ആയിട്ടുള്ള കാർഡുകളെല്ലാം നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും.
ഇന്റർനാഷണൽ കാർഡുകൾ അവിടെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾ എന്നാ ഫുഡ് ഫുഡ് മൊത്തം ഞങ്ങൾ മേടിച്ചത് ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് തന്നെയാണ് അല്ലേ.
ഉം, അതെ.
അപ്പം ഞങ്ങൾ കടയിൽ കയറുമ്പോൾ ചോദിക്കും ടാപ്പ് ചെയ്യുന്ന. അവിടുത്തെ ഇംഗ്ലീഷൊക്കെ ഇച്ചിരി വിറ്റാണ്, ഉള്ള ഇംഗ്ലീഷ് കൂടെ ഞങ്ങൾ മറന്നുപോയി അവിടെ ചെന്നപ്പോൾ. അവിടെ is that അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ലാംഗ്വേജിന്റെ ആവശ്യമില്ല പ്ലേസ് ആയതുകൊണ്ട്.
അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അവിടുത്തെ ആൾക്കാർക്കും അത്യാവശ്യം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഇംഗ്ലീഷ് അ- ആ, അറിയാം.
പറഞ്ഞ് മനസ്സിലാക്കാനും പറഞ്ഞ് പറ്റിക്കാനും ഒക്കെ ഉള്ള ഇംഗ്ലീഷ് അറിയാം. പിന്നെ അത് അങ്ങനെ ഫുഡ് മേടിച്ചത് മൊത്തം ഞങ്ങൾ കാർഡ് യൂസ് ചെയ്തിട്ടാണ്. അപ്പം എല്ലാം കൂടെ ഒരു തൗസൻഡ് പൗണ്ടിൽ താഴെ രണ്ട്
ഉം, അതെ.
ഓക്കെ, അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
മീൽക്കും കൂടെ.
ഫുഡ് ഫുഡ് ഒരു രക്ഷയില്ല. ആ, അവിടുന്ന് ഒരു ഫിഷ് ഫിഷ് ഷവർമ കഴിച്ചായിരുന്നു. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതായിരുന്നു. പക്ഷെ ഇവൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ ഇവിടെ വന്നതിന് ശേഷം അതിന്റെ സ്മെല്ലുണ്ടെന്ന് പറഞ്ഞ് ഛർദ്ദിക്കാൻ വരെ പോയി. പിന്നെ ആ- അവിടുത്തെ ഷവർമ, പിന്നെ അവിടുന്ന് ഞങ്ങൾ അവിടുത്തെ സ്- ആ ചോക്ലേറ്റ്.
ആ, അവിടുത്തെ ചോക്ലേറ്റ്സ് ഒക്കെ നല്ലതാന്ന് തോന്നുന്നല്ലേ?
തുർക്കിഷ് ഡെസേർട്ട്, തുർക്കിഷ് ഡിലൈറ്റ് അങ്ങനെയൊക്കെ.
പിന്നെ നിങ്ങൾ പോയി പോവാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടത് അവിടുത്തെ ടർക്കിഷ് കോഫി ഉണ്ട്, ടീ ഉണ്ട്, പിന്നെ ഒരു
ആ യെസ്, ഞാൻ ഇതുപോലെ തയ്യാറാക്കിയ പ്ലേസ് മാത്രമല്ല എന്തൊക്കെ ഐറ്റം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയായിരുന്നു. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഫുഡാണ് മെനെമെ, സിമിറ്റ്, പിന്നെ chocolates, Turkish tea and Turkish coffee, പിന്നെ mainly kebab, different type of kebab ഉണ്ട്.
ഉം. ആ, kebab
അവിടുത്തെ ഫുഡ് എങ്ങനെ, സ്പൈസി ആയിരിക്കുമോ അതോ
ലെസ്
നോ,
ഇവിടുത്തെ പോലെ?
സ്പൈസി ആണ്, ഇംഗ്ലീഷ് ഫുഡ് പോലെ തന്നെയാണ്, പക്ഷേ
ഓക്കെ,
ബ്ലെൻഡാണ്.
ആ ബ്ലെൻഡ് ആണ്. ഉം. ഒരു ഏഷ്യൻ യൂറോപ്യൻ മിക്സ്ഡ് ആണ് അവിടുത്തെ.
കബാബൊക്കെ കിട്ടുവാണെങ്കിലും കബാബൊക്കെ കിട്ടുവാണെങ്കിലും ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റൈസ് ഉണ്ടാവും, അതിൻ്റെ കൂട്ടത്തിൽ സാലഡ്സ് ഉണ്ടാവും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാത്തിനും കൂടെ സാലഡ്സ് ഉണ്ടാവും.
യെസ്, അവിടെ പോയിട്ട് ആ, അവിടെ പോയിട്ട് ഞങ്ങൾ നിന്നത് ടാക്സിം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
സാലഡ്സ് മെയിൻ ആണ്.
അവിടെ ഞങ്ങൾ യെസ് അവിടെ ഞങ്ങൾ മാക്ഡൊണാൾഡ്സോ പിസ്സ അങ്ങനത്തെ ഒന്നും കണ്ടില്ല.
ടാക്സിം സ്ക്വയറിലാണ് ഞങ്ങള്. ഉം.
പക്ഷെ കുറച്ചങ്ങോട്ട് പോഷ് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ട്.
അവിടെ ഞങ്ങള് എല്ലാം ഒരെണ്ണേ കണ്ടുള്ളൂ. ഓ, എന്ന് വെച്ചാൽ ഡൊമിനോസ് കണ്ടത് ഒരെണ്ണമാണ്.
ഉം. ഒരു ഡൊമിനോസ്
അതും കുറേ ദൂരം ട്രാവൽ ചെയ്തതിന് ശേഷമാണ് ഒരു ഡൊ- ഡൊമിനോസും ഒരു മെഗ്ഡിയും കണ്ടത്.
ട്രാവൽ ചെയ്തിട്ട്. ഉം. ഉം. പക്ഷെ അതിന്റെ ആവശ്യമില്ല, അവിടുന്ന് ഫുഡ് കഴിക്കണം. നമ്മൾ പോകുന്ന പുതിയ സ്ഥലത്തെ ഫുഡ് കഴിക്കാനല്ലേ.
അവിടെ എൽ- എല്ലാ സ്ഥലത്തും എല്ലാ സ്ട്രീറ്റിലും ഇഷ്ടംമാതിരി ഷോപ്പാണ്.
ഫുഡിന് ഫുഡ് സ്പോട്ട് ഉള്ളത്.
സോ
അപ്പൊ എല്ലാ കടയിലും ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൈസസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇവിടെ ഒരു കടയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്. അപ്പൊ നമ്മൾ ഒരു രണ്ട് മൂന്ന് കടയൊക്കെ നോക്കി പ്രൈസ് ഒക്കെ നോക്കിയിട്ട് കഴിച്ചാൽ മതിയാവും. പിന്നെ
പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പം എപ്പോഴും കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും അവിടുത്തെ റേറ്റ്.
ആയിരിക്കും.
മറിച്ച് നിങ്ങളൊരു ആ,
ഉം. സാധാ തട്ടുകട പോലത്തെ ആ
ഫുട്പാത്തിൽ നിന്നൊക്കെ
ആ ആ,
ഫുട്പാത്ത്
കഴിക്കുവാണെങ്കിൽ
നമുക്കിപ്പം ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടാകും. അപ്പം ആ ചെറിയ ചെറിയ ഷോപ്പിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ചെറിയ റേറ്റിന് ആ നിങ്ങൾ വലിയ എക്സ്പെൻസീവ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ഫുഡ് തന്നെ അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ചെറിയ ഷോപ്പിൽ നിന്നും കിട്ടും.
ഫുഡ് ഫുഡ് കിട്ടും. ഉം. കഴിക്കാൻ പറ്റും. ഉം. ഒരു നേരത്തെ ഫുഡിന് എന്തായാലും രണ്ടു പേർക്കൂടെ മിനിമം ഒരു മുന്നൂറ്റി നാൽപ്പത് നാനൂറിലേറെയാവും.
ആ, അതെ
ഞങ്ങൾ അഞ്ച് രൂപ അഞ്ച് ലിറയ്ക്ക് വാട്ടർ മേടിച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടി, പത്ത് ലിറയ്ക്ക് വാട്ടർ മേടിച്ചിട്ടുണ്ട്, നൂറ്റിപ്പത്ത് ലിറയ്ക്കും വാട്ടർ മേടിച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
അതാണ് ഡിഫറൻസ്.
പല പല സ്ഥലത്തും പല റേറ്റ് ആണ് എല്ലാത്തിനും. ഒരു വെള്ളത്തിനാണെങ്കിലും ഫുഡിനാണെങ്കിലും എന്ത് സാധനത്തിനാണെങ്കിലും.
പിന്നെ മെയിൻ ആയിട്ട് സൂക്ഷിക്കുക, നമ്മുടെ അടുത്ത് ആര് വന്ന് ഒത്തിരി ഫ്രണ്ട്ലി ആയിട്ട് നി- ഇടപെടുന്ന നമ്മളൊരു
അതെ.
ഓക്കെ, ഒത്തിരി
ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം.
നമ്മൾ
പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട് അവിടെ.
ചാൻസ് ഉണ്ട്.
അവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു
ഇത്രതാണ് ഇങ്ങനെ ലൈക്ക് ഓരോ സ്ഥലങ്ങൾ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക്
സ്ഥലം.
ഉം,
യെസ് യെസ് ഞങ്ങള് ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട കുറച്ച്, ചിലപ്പോൾ അവരിത് കാണുമായിരിക്കും.
ഒത്തിരി
ഉം,
ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ആൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് അവ നല്ല സ്ഥലമുണ്ട്, നല്ല ഫുഡ് കഴിക്കുന്ന സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോയി.
അതെ.
ഒരാള് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ട് അവര് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
പക്ഷെ അവര് നൂറ് പൗണ്ടാണ്.
നൂറ് പൗണ്ടാണ് ചെലവഴിച്ചത്. നൂറ് പൗണ്ട് എന്ന് വെച്ചാൽ നാലായിരം ലിറ വന്നു. നാലായിരം ലിറയ്ക്ക് ഒരു നേരത്തെ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ it's to expensive. അപ്പോൾ അതാണ്. പിന്നെ കുറച്ച് പേര് വന്നിട്ട് നമ്മുടെ കയ്യില് നമ്മുടെ ഇതില്ലേ സ്പ്രേ ഇല്ലേ, പെർഫ്യൂംസ്
ആ, നിങ്ങൾ നിങ്ങടുത്ത് ഇപ്പൊ ആര് എന്ത് വന്ന്
അവിടുത്തെ എല്ലാ സാധനങ്ങളുടെയും ഫസ്റ്റ് കോപ്പി, സെക്കൻഡ് കോപ്പി, അവിടുത്തെ എല്ലാ ഡ്യൂപ്ലിക്കേറ്റ്
ആ അതെ.
എല്ലായിടും.
ആ എല്ലാ
സാധനങ്ങളും കിട്ടുമോ?
ഞാൻ പോലും വിചാരിച്ചത് ആ സ്പ്രേ ഒക്കെ പെർഫ്യൂംസ് ഒക്കെ ഒറിജിനൽ ആണെന്നാണ്. ഞാൻ എന്നിട്ട് ആ മേടിക്കാം മേടിക്കാന്ന് വെച്ചാൽ, പക്ഷെ അപ്പ പറഞ്ഞു ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഫസ്റ്റ് കോപ്പി ആണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ശേ അതിന് ശേഷം ഞാൻ ഒരു സാധനം ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല.
അവിടെ നമ്മുടെ അവിടെ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും, വാച്ചാണെങ്കിലും അതേപോലെ പെർഫ്യൂം ആണെന്നുണ്ടെങ്കിലും ബാഗ്, എല്ലാ സാധനവും നമ്മുടെ കയ്യിൽ നമ്മുടെ നമ്മുടെ കയ്യിൽ കൊണ്ട് തരും.
വെച്ച് തരും. പെർഫ്യൂം, ബാഗ്, മെയിനായിട്ട് പെർഫ്യൂം ആട്ടോ, എല്ലാം പെർഫ്യൂം കൊണ്ട് വെച്ച് തരും.
പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും അത് കയ്യിൽ മേടിക്കാതെ നിങ്ങൾ അവിടെ നിന്ന് അവരോട് തന്നെ ആ, നോക്കി.
പക്ഷെ കൈ മേടിക്കരുത്, നോ thank you എന്നൊക്കെ പറഞ്ഞാൽ ചില ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടത് അവർ പറയുന്നത് അവർ തരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെസ്റ്റിനോട് കൈ ചേർത്ത് പിടിക്കണം എന്നാ. ചിലർ നമ്മുടെ കൈ കൊണ്ട് വെച്ചിട്ട് അത് നമ്മൾ നമ്മൾ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളത് എടുപ്പിക്കാതെ അവർ വിടത്തില്ല. അതുപോലെ അവർ അവരുടെ ഭാഷയിൽ ചുമ്മാ പറയുമ്പോൾ നമ്മളെങ്ങനെയും ഒഴിവാവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പൈസ കൊടുക്കും. അവർ ടെൻ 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 എന്നൊക്കെ പറയും, പക്ഷെ ടെൻ ലിറയല്ല, ടെൻ പൗണ്ടോ ടെൻ യൂറോ ഒക്കെ ആയിരിക്കും.
ഇപ്പൊ ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞങ്ങൾ ആദ്യം ചെന്ന് ആ, ചെന്നിറങ്ങി പിറ്റേ ദിവസം ഞങ്ങൾ ടാക്സിം സ്ക്വയറിൽ ഇറങ്ങി. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരു വയസ്സായ ഒരു ആ, പുള്ളിക്കാരൻ എ- എൻ്റെ കയ്യിലോട്ട് കൊണ്ടുവന്നിട്ട് പെർഫ്യൂം ഒരു നാലഞ്ച് പെർഫ്യൂം എടുത്ത് തന്ന് തന്നിട്ട് എന്നോട് പറഞ്ഞു, ആ, എത്രയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇതെല്ലാം ഉള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഉടനെ അടുത്തത് പറഞ്ഞത് നൂറ്റി അമ്പത് ലിറ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ വേണ്ട പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ പറഞ്ഞു നൂറ് ലിറ പറഞ്ഞു. അങ്ങനെ അവസാനം അത് ഇരുപത് ലിറയോ മുപ്പത് ലിറയോ കണ്ടാ പറഞ്ഞു. പക്ഷെ അവർ അങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ, അത് ഇരുപത് ലിറയോ നൂറ് ലിറയോ ഒന്നുമല്ല, അവരെല്ലാം പൗണ്ടിലോ ആ, പിന്നെ യൂറോയിലാണ് പറയുന്നത്. നമ്മൾ അത് വിചാരിച്ച് നൂറോ പത്തോ എടുത്ത് കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ ആ സാധനം മേടിച്ചിട്ട് നമ്മൾ പൈസ പേ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവർ സമ്മതിക്കത്തില്ല. പിന്നെ അവിടെ നമ്മടുത്ത് ആ, തർക്കിച്ച് ആ,
ബഹളം.
പിന്നെ അവരത് മേടിപ്പിക്കും. ഓക്കെ
മേടിപ്പിക്കും നമ്മളെ കൊണ്ട്.
അതുപോലെ ഫ്ലവേഴ്സും ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരും കേട്ടോ.
സോ
അതുപോലെ അവിടെ ഇഷ്ടംപോലെ പ്രാവുകളുണ്ട്. ആ, അപ്പൊ പ്രാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്
ആ അതിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ സെയിം ആയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ വിളിക്കും പ്രാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ
ആ, അപ്പം നമ്മൾ വിചാരിക്കും അത് ഫ്രീ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ, പക്ഷെ അത് ഇതേപോലെ ഇരുപത് പൗണ്ട് ഇരുപത് യൂറോ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി
പേ ചെയ്യണം,
നമ്മൾ പേ ചെയ്യണം.
വരും.
പേ ചെയ്ത് തരാം.
ഓക്കെ. പിന്നെ
പിന്നെ ഷൂ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കാൻ ഞാൻ കണ്ടില്ല കേട്ടോ. അത് യൂട്യൂബിൽ ഞാൻ ആ ഒരു വീഡിയോ കണ്ടതാണ്.
ഓക്കെ, അങ്ങനെ ഒത്തിരി പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട് ഒന്നും അറിയാത്തവർ പോയാൽ.
ചാൻസ് ഉണ്ട്. ഞങ്ങളൊരു യെസ് ഞങ്ങളൊരു അധ്യാപകനെ പരിചയപ്പെട്ടായിരുന്നു.
നമ്മൾ ടൂറിസ്റ്റ്.
പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു കുറച്ച് പൈസ നഷ്ടപ്പെട്ടു. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ istanbul കാർട്ട് റീചാർജ് ചെയ്ത് തരാന്ന് പറഞ്ഞൊരു പെ- കൊച്ച് പൈസ മേടിച്ചു. പക്ഷെ പുള്ളിക്കാരൻ്റെ പൈസ പോയി, ആ കാട്ടിൽ കാർട്ടിൽ പൈസ ഒന്നും കയറിയില്ല.
ഓക്കെ.
അങ്ങനെ
പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം എങ്ങനെ? ഇപ്പം നമുക്കൊരു പ്രോബ്ലം വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ മിസ്സായി നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സംഭവം എങ്ങനെയാണ് നമുക്ക്, എന്താ അവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം, പോലീസുകാരോ അങ്ങനെയൊക്കെ ഉണ്ടോ, എങ്ങനെയാണെന്നുള്ളത്?
ഓക്കെ. അവിടുത്തെ പോലീസൊക്കെ പക്ക എഫിഷ്യന്റ് ആണ്. എവിടെ നോക്കിയാലും നമുക്ക് പോലീസുകാരെ കാണാൻ പറ്റും.
പോലീസിനാണ്
നമുക്കിപ്പോ എന്തെങ്കിലും ചെന്ന് പറഞ്ഞാൽ തന്നെയും ആ,
അവർ വഴിയൊക്കെ ഞങ്ങൾ കൂടുതൽ വഴി ചോദിച്ചത് പോലീസുകാരോടാണ്.
ഉം,
കാരണം അവർക്കാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് നമുക്ക് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കാനും.
ആ, അതെ.
എന്താ ആ, കഴിവ് അവർക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഫസ്റ്റ് ഡേ ഇവനെ ചെക്കപ്പ് ചെയ്യാം,
അവിടെ എല്ലായിടത്തും എല്ലായിടത്തും ടൂറിസ്റ്റ് പോലീസ് ഉണ്ട്, ടൂറിസം പോലീസ് ഉണ്ട്. നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ആ, ഉം.
അപ്രോച്ചബിൾ ആണ്. ഉം. ആഹ് ഇവനെ ഫസ്റ്റ് ഡേ തന്നെ ഇവനെ ചെക്ക് മിസ് പിടിച്ചായിരുന്നു.
ആ, അതെന്ന് വെച്ചാൽ നമ്മളവിടെ ചെന്നിറങ്ങിയപ്പം, ആ, ഇപ്പം ഞാനിവിടെ ഞങ്ങളിവിടെ ടൂറ് പോയപ്പം, ട്രിപ്പ് അടിച്ചപ്പം ആ, അവിടെ എയർ ബി എൻ ബി കൂടെ എടുത്തതുകൊണ്ട് നമുക്കവിടെ ഫാമിലി ആയിട്ട് സ്റ്റേ ആയതുകൊണ്ടും ആ, നമുക്കവിടെ പാസ്പോർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെൻസോ ഒന്നും നമ്മൾ അവർ ചോദിച്ചില്ല ചെക്ക് ഇൻ ചെയ്യാൻ നേരത്ത്. സോ ഞങ്ങളവിടെ ചെന്നപ്പോഴും ആ, അതിൻ്റെ ആവശ്യം ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഡോക്യുമെൻ്റ്, എൻ്റെ പാസ്പോർട്ടിൻ്റെ പി ഡി എഫ് ഞാൻ ആ, അവർക്ക് പ്രൊവൈഡ് ചെയ്തില്ല. ആ, പിന്നെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം ആ, പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ
പുറത്തിറങ്ങിയപ്പോ
പുറത്തിറങ്ങാൻ നേരത്ത് അവർ ചോദിച്ചു.
വന്നു,
അപ്പം ഞാൻ പിന്നെ ആ, അപ്പോഴാണ് കൊടുത്തത്. കൊ- കൊടുത്ത് പുറത്തിറങ്ങി ഞങ്ങളൊന്ന് ഒരു റൗണ്ട് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നപ്പോഴേക്കും പോലീസ് വന്ന് ആ ആ എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി അവരുടെ കയ്യിലുണ്ടായിരുന്നു.
പോലീസ് വന്നു. ആ പാസ്പോർട്ട് വെച്ചിട്ട് ഫുള്ള് കാണിച്ചു.
അപ്പോൾ വെരിഫൈ ആ അവർ വെരിഫൈ ചെയ്യും നമ്മളാ.
മീൻസ് എന്താ പറയാ, ഇത്രാം തീയതി വന്നതിന്റെ എല്ലാം മറ്റേ സ്റ്റാമ്പ് എല്ലാം കാണിക്കാൻ പറഞ്ഞു. ഇവനെ അടിമുടി പരിശോധിച്ചു. ഞാൻ എന്റെ കാണിച്ചിട്ട് എന്നെ ഒരു മൈൻഡ് പോലും ചെയ്തില്ല. ഇവരെന്ത് തീവ്രവാദിയാണെന്ന് വിചാരിച്ചിട്ടാണോ തോന്നുന്നു.
അങ്ങനെ കണ്ടാലേ ഒരു തീവ്ര. ഓക്കെ, ഇനി ആ, പിന്നെന്താണ് നിങ്ങൾക്ക് നിങ്ങൾ പോയതെല്ലാം കവർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ സ്ഥലങ്ങൾ വിചാരിച്ച സ്ഥലങ്ങളൊക്കെ കാണുമല്ലോ.
രണ്ട് മൂന്ന്
അപ്പം ഇപ്പം നാല് ദിവസം അല്ലെങ്കിലും നിങ്ങൾ ഇത്ര സ്ഥലങ്ങളായിരിക്കണം പോകേണ്ടതെന്ന് നിങ്ങൾ ഓർത്തായിരുന്നല്ലോ. അപ്പം അതെല്ലാം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയോ? അതോ ഇനിയും സ്ഥലങ്ങൾ അവിടെ കാണാൻ ഒത്തിരി ഉണ്ട്?
ഇല്ല ഇല്ല. ഉം.
ഏ, ഓ, അപ്പം അതെല്ലാം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇനി
ഇപ്പൊ
ഞാൻ ഞാൻ പറയാം, നിങ്ങൾ തുർക്കിയിലേക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മിനിമം ടു വീക്സ് ശരിക്കും പറഞ്ഞാൽ തുർക്കി കാണാനുണ്ട്.
പോകുന്നവരോട് എന്താണ്?
അതെ,
istanbul എന്ന് പറയുന്നത് അതിൻ്റെ ചെറിയൊരു ഭാഗമാണ്. അത് തന്നെ കാണാൻ മിനിമം ഒരു നാല് ദിവസം വേണം.
ഈ istanbul എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള അത്രയും ആ, എത്ര പറയാ, അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഞങ്ങൾ നൈറ്റ് വന്നുകൊണ്ട് ഞങ്ങൾക്ക് ആ കുറേ ഏരിയ മിസ്സായി.
Yes.
പിന്നെ എല്ലാവരും പോകുന്ന കുറച്ച് സ്ഥലത്താണ് പിന്നെ ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങൾ
പിന്നെ പ്ലേസസിന്റെ കാര്യം അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാനത് D M, yes
D M.
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ,
D M മെസ്സേജ് അയക്കാം, യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയക്കാം. എല്ലാം കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറയാം, istanbul ഇൽ കപ്പഡോഷ്യ, ഇസ്മീർ, ബോഡ്രം, പിന്നെന്താ പാമുക്കലെ, അങ്ങനെ കുറേ സ്ഥലം, എമിനം istanbul സ്ഥലമാണ്, അങ്ങനെ കുറേ പ്ലേസസ് ഉണ്ട്.
എമിനം
ഈ സാ പ്ലേസസ് ഒക്കെ istanbul ഇൽ നിന്ന് ബോഡ്രമിലേക്ക് പോകണമെങ്കിലും istanbul ഇൽ നിന്ന് ഇസ്മിറിലേക്ക് പോകണമെങ്കിലും എല്ലാം one and half hour flight travel ഉണ്ട്. കാറിൽ പോവുകയാണെങ്കിൽ
ബൈ കാറാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഹവേഴ്സ് ടെൻ ഹവേഴ്സ് ഒക്കെയാണ്.
നമുക്ക് അവിടെ ചെന്നിട്ട് ഉം, നമുക്ക് കാർ എടുക്കാൻ പറ്റുമോ റെന്റിന്?
യെസ്, റെന്റ്
അല്ലെ നമുക്ക്?
കാർ എടുത്ത് പോകാൻ പറ്റും. പക്ഷേ അത് ഞങ്ങള്
റിസ്ക് ആണ്,
അത് നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യത്തില്ല.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് ടൈം ചെല്ലുന്നതുകൊണ്ട് നമുക്ക്
ചെയ്യത്തില്ല.
കാര്യം അത് അവിടുത്തെ ഹെവി ട്രാഫിക് ആണ്. പിന്നെ
റൂൾസ് അറിയാൻ മേല,
ഭയങ്കര
അതെ
പിന്നെ
ട്രാഫിക്കാണ്.
ഉം
അതിൽ കൂടെ നമ്മൾ നമ്മുടെ സമയം വെറുതെ കളയുള്ളൂ.
വഴി അറിയാൻ മേല.
മീൻസ് വെറുതെ അത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് അല്ലേ അവിടെ?
ഉം അതെ
അത് ആ
ആ
ഓക്കെ, അപ്പോൾ
വെറുതെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്താൽ മതി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ തുർക്കിയിൽ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ പ്ലേസും കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടു വീക്സ് വേണം.
നിങ്ങൾക്കൊരു വൺ വീക്ക് istanbul, ഒരു വ- ഒരു വൺ വീക്ക് കപ്പഡോഷ്യ, നിങ്ങൾക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ ഒരു വൺ വീക്ക്
നാല് ദിവസം istanbul കൊണ്ട് കവർ, istanbul നാല് ദിവസം കൊണ്ട് കവർ ചെയ്യാം. ഇസ്മീർ ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാം. അഞ്ചാലി ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാം. ബോഡ്രം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട്, അത് ബീച്ച് സൈഡാണ്. പമുക്കലെ ജസ്റ്റ് വൺ ഡേയും കൊണ്ട് കവർ ചെയ്യാം. പിന്നെ കപ്പഡോഷ്യ മൂന്ന് ദിവസം വേണം. അതിൽ കേവ്സും കാണാനൊക്കെ ഇത്ര വേണം. പക്ഷെ ഞങ്ങൾ ഇവിടെ ഒന്നും പോയില്ല, ഞങ്ങൾ ജസ്റ്റ് istanbul മാത്രമേ പോയുള്ളൂ.
ഞങ്ങൾ istanbul ഇൽ മാത്രം, കാര്യം അത് മാത്രം ഈ നാല് നാലോ അഞ്ചോ ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ തീർന്നില്ല.
തീർന്നില്ല. പിന്നെ നിങ്ങൾ istanbul മാത്രമാണ് കൂടുതൽ ആൾക്കാർ പോവാറുള്ളതും. അപ്പോൾ നിങ്ങൾ ഫോട്ടോഷൂട്ട് ആഗ്രഹിക്കുന്നവർ സെപ്പറേറ്റ് മറ്റേ ഗലാട്ട ടവറിനടുത്ത് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഉണ്ട്.
ഉം.
ഒരു ഡ്രസ്സും കിട്ടും.
അവിടെ തന്നെ ഡ്രസ്സും കിട്ടും.
അതെ
ഒരു നാൽപ്പത് അമ്പത് പൗണ്ടായിരിക്കും മിനിമം വരിക ഡ്രസ്സിന്.
ഉം.
പിന്നെ അതിന് വേറെ ഷൂട്ടിന് വേറെ പേയ്മെൻറ്റ്, ഇച്ചിരി പ്രൈസിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശരി, ഞങ്ങൾ എടുത്തില്ല.
അതെ
ഞങ്ങൾ ചെറിയ പൈസക്കുള്ളിൽ സ്ഥലം കണ്ട് നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ എടുക്കുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു, നടക്കുന്നു, ഫുഡ് എക്സ്പ്ലോർ ചെയ്തു, ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അപ്പം രണ്ട് രീതിയിലും ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഫോട്ടോഷൂട്ട് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അത് മാത്രമല്ല രണ്ട് മൂന്ന് നമ്പേഴ്സ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ തരാം. ഇത് അവർ അവിടുത്തെ തന്നെ ആൾക്കാരാണ്. നമുക്ക് എന്താ പറയുക, അവരുടെ ബുക്ക് ചെയ്യാം. നമുക്ക് ഈ ഐറ്റിനറീസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, ബോസ്ഫറസ് നൈറ്റ് ടൂറ്, പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള സൂഫി ഡാൻസ്, ബെല്ലി ഡാൻസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, അതെ.
തൗസൻഡ് ലിറയാണോ ബെല്ലി ഡാൻസ് കാണണമെങ്കിൽ ഒരാൾക്ക് three to Four hours ഒക്കെ.
ആ ബെല്ലി ഡാൻസ് ഒരാൾക്ക്, പെർ person.
അപ്പോൾ നിങ്ങൾക്ക് പൈസ ചെലവഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവിടെ ഉണ്ട്.
എന്റർടൈൻമെന്റ് ഉണ്ട്.
യെസ്, അപ്പോൾ അങ്ങനെ
ഓക്കെ ഓക്കെ, അപ്പം ഏകദേശം പോയതൊക്കെ അറിഞ്ഞു. എനിവേ, ഇപ്പം ചിലപ്പം കമൻറ്റ് സെക്ഷനിൽ ഒരു കുരിശ് കൂടെ ഇരിക്കുന്ന പോരാഞ്ഞിട്ടാണോ നെറ്റിക്ക് ഒരു കുരിശ് വരച്ചേക്കുന്നത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ആ കുരിശ് വരച്ചേക്കുന്നത്? എന്തായിരുന്നു ഇന്ന് പരിപാടി?
ഇത് ഇന്ന് വിഭൂതി തിരുനാളാണ്. സോ
ഞങ്ങൾ പള്ളിയിൽ
എൻ്റെ കൊച്ചു
ഇന്ന്
പോയിട്ട്
അറിഞ്ഞില്ലായിരുന്നു, ഞാൻ പറഞ്ഞു.
ഇന്ന് ഇന്നിപ്പോ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ഞാൻ
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ബാക്കിൽ ഉള്ള ആൾക്കാരെ കാണിച്ചു.
ഞങ്ങളെ കൂടെ ലൈറ്റിൽ കാണിച്ചേക്കുന്നത്
എന്റെ ഇവരാണ് ക്യാമറ, ലൈറ്റ്.
ലൈറ്റ്
ഓക്കെ, എനിവേ, അപ്പം അപ്പം അറിയേണ്ടതൊക്കെ അത്യാവശ്യം അറിഞ്ഞു.
ഇനി എന്തെങ്കിലും ഞങ്ങൾ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്
എനിവേ,
ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക,
ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ഡി എം ചെയ്യാം, ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കമന്റ് ആയിട്ടും ചോദിക്കാം.
കമന്റ് ചെയ്യണം. അടുത്ത ആഴ്ച എനിക്ക് പരിചയമുള്ള രണ്ട് ഫാമിലി പോകുന്നുണ്ട്.
ഉം.
പിന്നെന്താ, അങ്ങനെ വേറെ രണ്ട് മൂന്ന് ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചു എത്രയാണെന്നൊക്കെ. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്.
ഓക്കെ, അപ്പോൾ anyway, thank you so much Jageesa,
അപ്പം
And
Amalu,
thank you. അപ്പം ഇനി ആ,
bye bye. മതി നിങ്ങൾ പറഞ്ഞത്, ഇനി ഞങ്ങളെ പ്രേമം കണ്ട്. ഓക്കെ ഗൈസ്, അപ്പം പോയ ഇവരുടെ അനുഭവങ്ങൾ കേട്ട് നിങ്ങൾ മടുത്തു എന്നറിയാം. എങ്കിലും എനിവേ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം stay tune, see you, bye bye.